Hi, welcome to MCS. ഇന്ന് നമ്മൾ പറയുന്നത് affordability check. വളരെ സിമ്പിളാണ്. ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പായി അത് affordable ആണോ, നമുക്കതിനുള്ള കഴിവുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ഇത് പ്രധാനമായി ഉപയോഗിക്കുന്നത് ബാങ്കുകളാണ്. ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുമ്പോൾ ബാങ്ക് ലോൺ എടുത്ത ആൾക്ക് തിരിച്ചടക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടോ എന്ന് വിശദമായി പരിശോധിക്കും. അതുണ്ടെങ്കിൽ മാത്രമാണ് അവർ ലോൺ കൊടുക്കുക. അതേസമയം ഈ ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പരീക്ഷിക്കാവുന്നതാണ്. ഉദാഹരണമായി പറഞ്ഞാൽ, ഇപ്പോൾ നമുക്കൊരു വില കൂടിയ ഒരു പ്രീമിയം കാറ് വാങ്ങാൻ ആഗ്രഹമുണ്ട്. ആഗ്രഹം നമുക്ക് എന്തുമാവാം. എന്നാൽ ഇതിനുള്ള affordability നമുക്കുണ്ടോ എന്ന് പ്രത്യേകം ചെക്ക് ചെയ്യുക. Affordability ഇല്ലെങ്കിൽ വെറുതെ ആഗ്രഹത്തിൻ്റെ പുറത്ത് സാധനങ്ങൾ വാങ്ങിക്കൂട്ടി കഴിഞ്ഞാൽ പിന്നീട് വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടാവുകയും മാത്രവുമല്ല നമ്മളൊരിക്കലും ഒരു പുരോഗതിയിലേക്ക് വരില്ല. അപ്പോൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും affordability check ചെയ്യുക. എന്ത് കാര്യമെന്ന് പറയുമ്പോൾ ചെറിയ കാര്യമായാലും മതി. ഉദാഹരണമായി പറയുകയാണെങ്കിൽ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നത്, അത് നമ്മൾ ഒറ്റ തവണ കഴിക്കുമ്പോൾ അത്ര പ്രശ്നമില്ല. നേരെ മറിച്ച് സ്ഥിരമായിട്ട് ഇതൊരു ഹാബിറ്റായിട്ട് മാറ്റിക്കഴിഞ്ഞാൽ അതൊരു വലിയ എമൗണ്ട് ആയിരിക്കും. അപ്പോൾ അതിനുള്ള കപ്പാസിറ്റി നമുക്കുണ്ടോ, മാത്രവുമല്ല കഴിക്കുന്നത് ഹെൽത്തി ആയിരിക്കുകയും വേണമല്ലോ. അതും കൂടി നോക്കിയ ശേഷം മാത്രം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ എല്ലാ കാര്യത്തിലും നമ്മളുടെ സ്പെൻഡിങ്ങിലും നമ്മുടെ ഏതൊരു കാര്യത്തിലും നമ്മുടെ വരവിന് താഴെ ചെലവ് ചെയ്ത് എപ്പോഴും ജീവിക്കാൻ ശ്രമിക്കുക. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ affordable ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യുകയാണെങ്കിൽ തന്നെ സാമ്പത്തികമായുള്ള ബാധ്യതകൾ, കടങ്ങൾ ഒക്കെ നമുക്ക് ഒഴിവായി കിട്ടും. മാത്രവുമല്ല പുരോഗതിക്കുള്ള ഒരു മാർഗവുമായി ഇതിനെ നമുക്ക് കാണാവുന്നതാണ്. Thank you for watching. Have a good day.